എൻ്റെ പേര് ലിനറ്റ്, ഇതെൻ്റെ ഹസ്ബൻഡ് എമിൽ. ഞങ്ങൾ രണ്ടുപേരും അബുദാബിയിലാണ്, ഫാമിലിയായിട്ട് അബുദാബിയിലാണ്. ആദ്യം തന്നെ ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറയാൻ അവസരം തന്നതിന് ഈശോയ്ക്കും ദൈവമാതാവിനും നന്ദി പറയുന്നു. ഞങ്ങൾ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് 2022 ഡിസംബറിലാണ്. എൻ്റെ ചേച്ചിയാണ് എന്നോട് കൃപാസനത്തെപ്പറ്റി പറഞ്ഞതും ഞങ്ങളിവിടെ വരാനായി തീരുമാനിച്ചതും. ആ വരുന്നൊരു സിറ്റുവേഷനിൽ ഞങ്ങൾക്ക് ജോലിയിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡാണെങ്കിലും ജോലിയിൽ ഒത്തിരി ടെൻഷനും പ്രഷറും അനുഭവിക്കുന്നൊരു സമയമായിരുന്നു. കാര്യം കൂടെ ജോലി ചെയ്യാൻ ആരുമില്ല, ഒറ്റയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. രാത്രിയൊന്നും ഉറക്കമില്ല. അങ്ങനെ ഒത്തിരി ടെൻഷൻ ഇരിക്കുന്ന സമയത്താണ് ഈ വർഷം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിക്കുന്നത്. അങ്ങനെ വളരെ അത്ഭുതമെന്ന് പറയട്ടെ, ഇവിടുന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങൾ തിരിച്ചു പോകുമ്പോഴത്തേക്കും തിരിച്ച് ജോലിയിൽ കയറുമ്പോൾ ഹസ്ബൻഡിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരാളവിടെ മാതാവ് ഒരുക്കുകയായിരുന്നു. വളരെ പെട്ടെന്നുണ്ടായൊരു ചേഞ്ചാണ്. അതോടുകൂടി ജോലിയിലെ പ്രതിസന്ധികളെല്ലാം മാറുകയും നന്നായിട്ട് ജോലി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്തു. രണ്ടാമത്തെ എൻ്റെ ഒരു നിയോഗമെന്ന് പറയുന്നത് എൻ്റെ ജോലിയായിരുന്നു. ഞാൻ ഒരു കമ്പനിയിൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മാനേജറായിട്ട് ജോലി ചെയ്യുകയാണ്. അപ്പം എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രൊജക്റ്റുകൾ വളരെ കുറവായിരുന്നു. അപ്പം ഞാനതൊരു നിയോഗമായിട്ട് ഇവിടെ സമർപ്പിച്ചു പോയി. അതിനുശേഷം കമ്പനി എൻ്റയർ ഗ്രൂപ്പിന് ഒരുപാട് പ്രൊജക്റ്റ് കിട്ടി. ബട്ട് അതിലൊരു ചെറിയ പാർട്ട് മാത്രമേ എൻ്റെ പ്രൊജക്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴും ഞാൻ വിചാരിച്ചു എൻ്റെ പാർട്ട് കുറവാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചു. അങ്ങനെ വീണ്ടും ഞാൻ ഒരുപാട് പ്രൊജക്റ്റുകൾ സബ്മിറ്റ് ചെയ്യും. സബ്മിറ്റ് ചെയ്യുന്ന പ്രൊജക്റ്റുകളിലൊക്കെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഉപ്പ് ഒരു തരിക്കും, എൻ്റെ ലാപ്ടോപ്പിൽ ഞാനൊരു ഡ്രോപ്പ് ഇടും. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വളരെ അത്ഭുതമെന്ന് പറയട്ടെ, കമ്പനിക്ക് ഒരുപാട് പ്രൊജക്റ്റുകൾ വന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷനിൽ അവിടുത്തെ മാനേജ്മെൻറ്റിൽ ഒരുപാട് ചേഞ്ച് സംഭവിച്ചു. അവിടുത്തെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഹാൻഡിൽ ചെയ്തിരുന്ന ആൾ പെട്ടെന്ന് പോയി. അപ്പോൾ എന്നെ ആ ഒരു എൻറ്റയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡായിട്ട് മാറ്റി. അവർ ഒരുപാട് റെസ്പോൺസിബിലിറ്റി എനിക്ക് പെട്ടെന്ന് എടുത്തു തന്നു. അപ്പോൾ എൻ്റെ കമ്പനിയുടെ ഓണർ തന്നെ എന്നെ വിളിച്ചിട്ട് ആ ഒരു റെസ്പോൺസിബിലിറ്റി എന്നെ ഏൽപ്പിച്ചു. അപ്പം ഞാൻ പെട്ടെന്നൊന്ന് പതറി. കാര്യം അത് എൻ്റെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല, എനിക്ക് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പം ഒരുപാട് റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പം ഞാൻ ഓണറുടെ അടുത്ത് പറഞ്ഞു, ഇത് എനിക്കൊന്ന് ആലോചിക്കണം. പക്ഷെ പുള്ളി പറഞ്ഞു, നീ ബഡ്ജറ്റ് മാത്രം നോക്കിയാൽ മതി, നീ ഫൈനാൻസ് മാത്രം നോക്കിയാൽ മതി, ടെക്നിക്കൽ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ ആളുണ്ട്, നീ ഫുള്ളി അവരെ ഡിപ്പെൻഡ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ഒരു സ്പിരിച്വൽ അച്ഛനുണ്ട്, അച്ഛനായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തു, ഇത് ഞാൻ പ്രൊസീഡ് ചെയ്യണോ, ഇത് എനിക്ക് ദൈവം തന്നത് തന്നെയാണെന്ന് വിശ്വസിച്ച് ഞാൻ പ്രൊസീഡ് ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ പ്രൊസീഡ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അപ്പം എനിക്ക് പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നൊരു വാക്ക്, not by merit but by grace എന്ന അച്ഛൻ എപ്പോഴും ഓൺലൈൻ ധ്യാനം ഞങ്ങൾ കൂടാറുണ്ട് എല്ലാ ചൊവ്വാഴ്ചത്തെയും. അപ്പോൾ ചൊവ്വാഴ്ച ധ്യാനത്തിൽ ഞാൻ എപ്പോഴും കേൾക്കുന്നൊരു വാക്കാണത്. അപ്പോൾ എനിക്ക് തോന്നി, ഓക്കെ, എനിക്ക് മെറിറ്റില്ല, പക്ഷേ ഇത് ഗ്രേസ് കൊണ്ട് കിട്ടിയതാണ് എന്ന് ഞാൻ വിശ്വസിച്ചു. ആ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുത്തു.
അത് എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു. എന്നെ സംബന്ധിച്ച് അതൊരു വലിയൊരു പ്രൊമോഷനാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്ന ഈ ഉത്തരവാദിത്തം. മൂന്നാമത്തെ എൻ്റെ നിയോഗമെന്ന് പറയുന്നത്, എൻ്റെ തലയിൽ ഒരുപാട് താരനുണ്ടായിരുന്നു, ഡാൻഡ്രഫ്. അത് വളരെ പാച്ചസ് പോലെ ഇങ്ങനെ പൊളിഞ്ഞിരിക്കും. കഴിഞ്ഞ 15 വർഷമായിട്ട് ഞാനതിൻ്റെ ഡിഫിക്കൽട്ടി അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ മീറ്റിങ്ങുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോവും. അപ്പം ഒരുപാട് ആൾക്കാരുടെ കൂടെ ഒരുപാട് നാഷണാലിറ്റി ആൾക്കാരുണ്ടാവും. അവരുടെ കൂടെ ഇരുന്ന് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പം ബ്ലാക്ക് കോട്ടൊക്കെ ഇട്ടാണ് ഞാൻ പോവുക. അപ്പോൾ ഈ വൈറ്റ് പാച്ചസ് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഒരു ഇൻഫീരിയോറിറ്റി ഫീൽ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം ഞാനതിന് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ട്, ഒരുപാട് ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ടുണ്ട്. അവരെന്നോട് പറയും, മാഡം ഇതിലൊന്നും ചെയ്യാനില്ല, ഇത് ജസ്റ്റ് കൺട്രോൾ ചെയ്ത് നിർത്താനേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ ഒരു മൂന്നാമത്തെ ഒരു നിയോഗം അതായിരുന്നു, എനിക്കിതൊന്ന് മാറിക്കിട്ടണം. അപ്പം ഞാൻ ഇവിടുന്ന് തിരിച്ചു പോയി. ഞാൻ ഈ നമുക്ക് കിട്ടിയിരിക്കുന്ന തൈലം ഞാൻ തലയിൽ തേക്കും, എല്ലാ ദിവസവും അത് തേക്കും, വിശ്വാസപ്രമാണം ചെല്ലും. അപ്പോൾ അങ്ങനെ ഒരു കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് എൻ്റെ തലയിൽ അതങ്ങ് അപ്രത്യക്ഷമായി, എനിക്കൊന്നും കാണാനില്ല. അപ്പോൾ എനിക്കത് വലിയൊരു അത്ഭുതമായിട്ട് ഫീൽ ചെയ്തു. കാര്യം ഇത്രയും കാലവും ട്രീറ്റ് ചെയ്തിട്ട് മാറാത്ത ഒരു സംഭവം പെട്ടെന്ന് അങ്ങ് മാറി. അത്രയും വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്നൊരിതാണ്. അതിന് എനിക്ക് ഒരുപാട് ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ നാലാമത് ഉണ്ടായിരുന്നൊരു നിയോഗമെന്ന് പറഞ്ഞാൽ, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡാഡിയും മമ്മിയും അവർ താമസിച്ചിരുന്നൊരു വീടും സ്ഥലവും ഉണ്ടായിരുന്നു. അവിടെ ഒരുപാട് കേസും കാര്യങ്ങളും ഉണ്ട്. അവരവിടെ അല്ല ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവം സഹായിച്ച് അവരെ വേറെ സ്ഥലത്തേക്ക് മാറ്റാൻ സാധിച്ചിരുന്നു. പക്ഷേ ആ പഴയ ലാൻഡ് ഇപ്പോഴും വിൽക്കാനും ആ വീട് വിൽക്കാനും സാധിക്കാതെ കിടക്കുകയായിരുന്നു. അത് 15 വർഷത്തോളമായിട്ട് അത് വിൽക്കാതെ കിടക്കുകയായിരുന്നു. അപ്പം മമ്മിയും ഡാഡിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു വിഷമമായിരുന്നു. അവർക്കത് എങ്ങനെയെങ്കിലും വിറ്റുപൊഴിയണം, പക്ഷേ അത് നടക്കുന്നില്ല. ഒരു ചെറിയ ഫാമിലി പ്രോബ്ലം ആയിരുന്നു അത്. അപ്പം ഞാനത് ഒരു നിയോഗമായിട്ട് എഴുതിയിട്ടു. ഞാൻ മമ്മിയോട് പറഞ്ഞു, ഞാനിത് ഇവിടെ നിയോഗത്തിൽ എഴുതിയിട്ടിട്ടുണ്ട് മമ്മി, ഇത് നടക്കും എന്ന് പറഞ്ഞിട്ട് പോയി. ഏകദേശം ഒരു 4-5 മാസം കഷ്ടിച്ചായുള്ളൂ ഞങ്ങൾ ഇവിടുന്ന് പോയി. പക്ഷേ വളരെ അത്ഭുതകരമായിട്ട് ദൈവം അതിനൊരു അനുഭവം ഒരുക്കി. അവർ തന്നെ ആ പ്രശ്നം ഉണ്ടായ ആൾ തന്നെ ആ ഭൂമി ഏറ്റെടുത്തു. കേസെല്ലാം മാറി, അത് സോൾവായി. അതുപോലെ അഞ്ചാമത്തെ ഒരു സാക്ഷ്യം എൻ്റെ ചേച്ചിക്ക് വേണ്ടിയായിരുന്നു. അവളാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നതൊക്കെ. അപ്പോൾ അവരുടെ ബിസിനസ്സിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടും ഒക്കെ അവൾ ജോലി ചെയ്തുകൊണ്ട്, അവൾ നേഴ്സായിട്ട് ജോലി ചെയ്യായിരുന്നു. അവൾക്ക് അവിടുന്ന് ജോലി ഉപേക്ഷിച്ച് ഇവിടെ വന്നു. നാട്ടിൽ ബിസിനസ്സാണ്. അപ്പോൾ വീട്ടിലിരുന്ന് ഒരുപാട് ടെൻഷനായിരുന്നു അവൾക്ക്. അപ്പോൾ അങ്ങനെ അതും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിലും ദൈവം ഒരു വഴി ഒരുക്കി അവളെയും കൂടെ അതിനകത്തൊരു പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടൊരു അവസരം കൊടുത്തു. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങൾ ദൈവം തന്നു. ഞങ്ങളുടെ ജീവിതം ഒരുപാട് ക്രമീകരിക്കാനായിട്ട് ഈ ഉടമ്പടി ഞങ്ങളെ അനുഗ്രഹിച്ചു. പ്രത്യേകിച്ച് കുർബാനയിൽ പങ്കുകൊള്ളാനും സാധിക്കുമ്പോഴൊക്കെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കാനും അതുപോലെ എല്ലാ ദിവസവും മുടങ്ങാതെ മക്കളെയും കൂട്ടിയിരുന്ന് കൊന്ത എത്തിക്കാനും അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനും ഒക്കെ ഞങ്ങൾക്ക് സാധിച്ചു. അവിടെ ഞങ്ങൾക്ക് പറ്റുന്ന രീതിക്ക് അവിടെയുള്ള ഹെൽപ്പേഴ്സിനൊക്കെ ഭക്ഷണം അറേഞ്ച് ചെയ്ത് കൊടുക്കുക, അതുപോലെ ഇവിടെ ചില അനാഥാലയങ്ങളിലൊക്കെ ഭക്ഷണം കൊടുക്കാനും ഒക്കെ ഞങ്ങൾക്ക് അവസരം കിട്ടി. ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ദൈവത്തിന് 1000 നന്ദി പറയുന്നു. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. ആമേൻ.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ജോഷുവയുടെ പുസ്തകം 24:13 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമിയും നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾക്ക് ഞാൻ തന്നു, നിങ്ങൾ ഇന്ന് അവിടെ വസിക്കുന്നു. ദൈവം നേരിട്ട് നമ്മുടെ ജീവിതത്തിൽ നടത്തുന്ന അനുഭവങ്ങൾ, സംഭവങ്ങൾ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഭാരലഘുത്വമാണ് ഉടമ്പടിയുടെ കണ്ടന്റായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുക. തങ്ങൾക്ക് ജോലി അതൊരു പ്രശ്നമായിരുന്നു, ജോലിയുണ്ട്, എന്നാൽ ആ ജോലിയിൽ വരുന്ന ക്രൈസിസ് അതുമൂലം തങ്ങളുടെ ജോലി നന്നായിട്ട് കൊണ്ടുപോകുവാൻ പറ്റാത്ത അവസ്ഥ, അതുപോലെ ജോലി പ്രൊമോഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പ്രതിപാദിച്ചത്. നമുക്ക് അതിലൂടെ മനസ്സിലാകുന്നത് എങ്ങനെയാണ് ഉടമ്പടി എടുത്ത മക്കൾക്ക് അവരുടെ കൂടെ ഞാൻ നിൻ്റെ കൂടെ വരും, ഞാൻ തന്നെ വന്ന് നിന്നെ സഹായിക്കും എന്ന് പറയുന്ന ദൈവത്തിൻ്റെ കൂടെ വസിപ്പിൻ്റെ ഒരു അനുഭവമാണ് പിന്നീടുണ്ടാവുക. അതുപോലെ മറ്റ് പല കാര്യങ്ങളും തനിക്ക് 15 വർഷമായിട്ട് തങ്ങൾക്ക് നടക്കാതിരുന്ന ഒരു സ്ഥലം വിൽപ്പനയും അതുപോലെ ഈ മകൾക്ക് കിട്ടിയ രോഗസൗഖ്യവും അതൊക്കെ തന്നെ ഒത്തിരിയേറെ ബാധിച്ചിരുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് പല ഓഫീസുകളിലും അതുപോലെ പല മീറ്റിങ്ങുകൾക്കൊക്കെ പോകുമ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു കോംപ്ലക്സ്, ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് തന്നെ ഉണ്ടായിരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഒത്തിരിയേറെ ചികിത്സിച്ചു, എന്നാൽ അതൊന്നും അവിടെ ആ ചികിത്സയൊന്നും ഒരു പോസിറ്റീവ് റിസൾട്ട് കൊടുക്കാതിരിക്കുമ്പോൾ ഉടമ്പടി തൈലം ഉപയോഗിക്കുമ്പോൾ എങ്ങനെയാണ് അതിനൊക്കെ നല്ല മാറ്റം വരുന്നത്. ഇന്ന് സന്തോഷത്തോടെ വന്നു നിന്ന് ഈ മക്കൾ സാക്ഷ്യം പറയുകയാണ്. കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതുപോലെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ, ഇതെല്ലാം ഉടമ്പടിയിലൂടെ ലഭിച്ച അനുഗ്രഹങ്ങളായിട്ട് ഇവരെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്കും ദൈവത്തിന് നന്ദി പറയാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ